കോഴിക്കോട് പേരാമ്പ്ര പാലേരി കൈതേരിമുക്കിൽ ഒഴുക്കിൽപ്പെട്ട രണ്ട് വിദ്യാർത്ഥികൾ പുഴയിൽ മുങ്ങി മരിച്ചു. കുറ്റ്യാടി പാറക്കടവ് സ്വദേശികളായ റിസ്വാൻ, സിനാൻ എന്നിവരാണ് മരിച്ചത്. ഇരുവർക്കും പതിനാല് വയസ്സ് മാത്രമായിരുന്നു പ്രായം. രാഹുൽ കെ വിയാണ് വിവരങ്ങളുമായി. രാഹുൽ, പതിനാല് വയസ്സ് മാത്രമുള്ള കുട്ടികളാണ് ഈ ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? മറ്റു വിവരങ്ങൾ എന്താണ്?
രതീഷ്, അത്യന്തം ദുഃഖകരമായ വാർത്ത തന്നെയാണ്. പതിനാല് വയസ്സുകാരായ രണ്ടുപേർ പുഴയിൽ മുങ്ങി മരിച്ചിരിക്കുന്നു. കുട്ടികൾ പാറക്കടവിലെ ടർഫിൽ കളിക്കാൻ വന്നവരാണ്. ശേഷം പുഴയിൽ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെടുകയാണ് ഉണ്ടായത്. വിവരമറിഞ്ഞ നാട്ടുകാർ ആദ്യം മുതൽ തന്നെ തിരച്ചിൽ നടത്തി. അതിലൊരു കുട്ടിയെ ആദ്യമേ തന്നെ കണ്ടെത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരണപ്പെട്ടു എന്നാണ് മരണപ്പെട്ടു എന്നതാണ് ദുഃഖകരമായ കാര്യം. ഈ അപകടം ഉണ്ടായി ഒരു മണിക്കൂറിലധികം കഴിഞ്ഞാണ് രണ്ടാമത്തെ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നത്. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് രണ്ടാമത്തെ കുട്ടിയെ കാണുന്നത്. സ്വാഭാവികമായി ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് തന്നെ രണ്ടാമത്തെ കുട്ടി മരിച്ചു എന്നത് തന്നെയാണ്. പതിനാല് വയസ്സുകാരാണ് റിസ്വാൻ, സിനാൻ മജീദ്. രണ്ടുപേരും ഈ കുറ്റ്യാടി പാറക്കടവ് സ്വദേശികൾ തന്നെയാണ്, കൂട്ടുകാരാണ്. അങ്ങനെ രണ്ടുപേരുടെയും മൃതദേഹം ഇപ്പോൾ പേരാമ്പ്രയിലെ ഇ എം എസ് ആശുപത്രിയിലാണ് ഉള്ളത്. നാടിനെ ഒന്നാകെ നടി ഒരു ദുഃഖത്തിലാഴ്ത്തിയ സംഭവമായി മാറിയിട്ടുണ്ട്. അപകടങ്ങളൊഴിഞ്ഞ ദിവസങ്ങളില്ല എന്ന് തന്നെയാണ്. മുങ്ങിമരണങ്ങളും വർദ്ധിച്ചു വരുന്നു എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. രതീഷ്.
ശരി, സമാനമായ അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്ന് രാഹുൽ പറഞ്ഞതുപോലെ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒന്നാണ് മുങ്ങിമരണങ്ങൾ. അത് തുടർച്ചയായി സംഭവിക്കുകയാണ്. അതും.